Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ഥാപനാടിസ്ഥാനത്തിലുള്ള സ്പോട്ട് അഡ്മിഷൻ ആരംഭിക്കുകയാണ്. ജൂലൈ 28 മുതൽ ഓഗസ്റ്റ് 1 വരെയാണ് ഈ ഒരു സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതാത് കോളേജുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. അപ്പോൾ അതേപ്പറ്റിയുള്ള ഡീറ്റെയിൽ നോക്കാം. കഴിഞ്ഞ സ്പോട്ട് അഡ്മിഷൻ നടന്നത് നോഡൽ പോളിടെക്നിക് തലത്തിലാണെങ്കിൽ ഇനി നടക്കാൻ പോകുന്നത് അതാത് കോളേജിലാണ്. 2025-26 അധ്യയന വർഷത്തിലെ സംസ്ഥാനത്തെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സർക്കാർ എയ്ഡഡ് ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് ആയ IHRD Cape സ്വാശ്രയ പോളിടെക്നിക് കോളേജുകൾ, സ്വാശ്രയം എന്ന് പറയുമ്പോൾ സെൽഫ് ഫിനാൻസ് പ്രൈവറ്റ് പോളിടെക്നിക് കോളേജുകളിലെ പോളിടെക്നിക് ഡിപ്ലോമ പ്രവേശനത്തിൻ്റെ സ്ഥാപന അടിസ്ഥാനത്തിലുള്ള കോളേജ് അടിസ്ഥാനത്തിലുള്ള സ്പോട്ട് അഡ്മിഷൻ ജൂലൈ 28 മുതൽ ഓഗസ്റ്റ് 1 വരെ അതാത് സ്ഥാപനങ്ങൾ വെച്ച് നടത്തുന്നതാണ്. അപേക്ഷകർ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഷെഡ്യൂളിൽ പ്രതിപാദിച്ചിരിക്കുന്ന സമയക്രമമനുസരിച്ച് സ്ഥാപനത്തിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. സ്പോട്ട് അഡ്മിഷനിൽ അപേക്ഷകന് ഏത് സ്ഥാപനത്തിലെയും ഏത് ബ്രാഞ്ചിലേക്കും പുതിയ ഓപ്ഷനുകൾ നൽകാവുന്നതാണ്. ഇതിൽ നിങ്ങൾ പങ്കെടുക്കുന്നതിന് പ്രത്യേക Registration ചെയ്യേണ്ട. നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഈ ഒരു സ്പോട്ട് അഡ്മിഷന് പങ്കെടുക്കാവുന്നതാണ്. ഇനി ഇതുവരെയും പോളിടെക്നിക്കിലേക്ക് അപേക്ഷ കൊടുക്കാത്തവർ, അതായത് റാങ്ക് ലിസ്റ്റ് പേരൊന്നുമില്ല, ഇതുവരെ പോളിടെക്നിക്കിൽ അപേക്ഷ കൊടുക്കാത്തവർക്കും ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ അതാത് സ്ഥാപനത്തിൽ നേരിട്ട് ഹാജരായോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓക്കെ, നിലവിൽ ലഭ്യമായ ഒഴിവുകൾ പോളിടെക്നിക് കോളേജ് അടിസ്ഥാനത്തിൽ ഈ വെബ്സൈറ്റിലുണ്ട്. വെബ്സൈറ്റിലെ വേക്കൻസി പൊസിഷൻ എന്ന ലിങ്ക് വഴി മനസ്സിലാക്കാവുന്നതാണ്. നിലവിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും പുതിയതായി അപേക്ഷ സമർപ്പിച്ചവരും ഒഴിവുകൾ ലഭ്യമായ പോളിടെക്നിക് കോളേജിൽ ഹാജരാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു കോളേജിൽ വേക്കൻസി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി നിങ്ങൾ വേക്കൻസി പൊസിഷൻ എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഞാനിവിടെ കാണിക്കുന്നത് എറണാകുളം ജില്ലയുടെ നമുക്ക് നോക്കാം. അവിടെ നമുക്ക് ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് കളമശ്ശേരി ഇത് സെലക്ട് ചെയ്ത് ഞാൻ ഓക്കെ എന്ന് കൊടുത്തു. ഇപ്പോൾ അവിടുത്തെ ആ ഒരു വേക്കൻസി പൊസിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗ്, മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ് അങ്ങനെയുള്ള ആ ഒരു വേക്കൻസി പൊസിഷൻ്റെ ഡീറ്റെയിൽ ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ബ്രാഞ്ചിൽ അവിടെ വേക്കൻസി ഉണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്പോട്ട് അഡ്മിഷൻ ഷെഡ്യൂൾ. നിങ്ങൾ ഈ ഒരു സ്പോട്ട് അഡ്മിഷൻ ഷെഡ്യൂൾ എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇവിടെ ഓരോ ജില്ലയിലെയും കോളേജിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ഏത് കോളേജിലാണോ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കോളേജിൻ്റെ അഡ്മിഷൻ ഷെഡ്യൂൾ ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് എറണാകുളത്തെയാണ്. അപ്പോൾ ഞാൻ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് കളമശ്ശേരി എന്നുള്ള ആ ഒരു കോളേജിലാണ് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാനപ്പോൾ അവിടുത്തെ ആ ഒരു അഡ്മിഷൻ ഷെഡ്യൂൾ ഡൗൺലോഡ് ചെയ്തു. ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ പറയുന്നുണ്ട് എത്ര റാങ്ക് മുതൽ എത്ര റാങ്ക് വരെയുള്ളവരാണ് ഏത് സമയത്ത് വരണം എന്നുള്ളത്. അപ്പോൾ അതിൽ നിങ്ങളുടെ റാങ്ക് എത്ര നോക്കുക. ആ റാങ്കുകാരെ എത്ര മണിക്കാണ് വരേണ്ടതെന്ന് നോക്കിയിട്ട് ആ സമയത്ത് നിങ്ങൾ സ്പോട്ട് അഡ്മിഷന് നിങ്ങൾക്ക് ഹാജരാകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതേപ്പറ്റി നമ്മൾ നോഡൽ പോളിടെക്നിക്കിൽ കണ്ട അതേ രീതിയിൽ തന്നെയാണ്. അന്ന് നമ്മൾ പോയത് ജില്ലാതലത്തിലാണെങ്കിൽ ഇനി പോകുന്നത് കോളേജുകളിലേക്ക് നേരിട്ടാണ്. ഓക്കെ, അതാണ് ഇതിലുള്ള മെയിൻ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ 28, 29 തീയതികളിലാണ് ഈ ഒരു സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത്. അപ്പോൾ ആവശ്യമായ രേഖകൾ SSLC, THSLC, VHSCൻ്റെ original certificate, നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റാണ് കൊണ്ടുപോകേണ്ടത്. ഇനി ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ മറ്റുള്ള കോഴ്സിന് വല്ലതും ചേർന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ TC മേടിക്കേണ്ട. നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ ലഭിച്ചതിന് ശേഷം നിങ്ങൾ TC ഹാജരാക്കാനുള്ള സമയം അനുവദിക്കും. പിന്നെ വേണ്ട സ്വഭാവ സർട്ടിഫിക്കറ്റ്, അത് നിങ്ങൾ ഈ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റും സ്വഭാവ സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾ അവസാനം പഠിച്ച കോഴ്സിൻ്റെ ആയിരിക്കും. അതായത് നിങ്ങൾ +2 കഴിഞ്ഞാണെങ്കിൽ +2-ൻ്റെ ആ ഒരു ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സ്വഭാവ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ അവസാനം പഠിച്ച കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റാണ് മേടിക്കേണ്ടത്, TC. അപ്പോൾ പല കുട്ടികളും ചോദിക്കുന്നുണ്ട് 10ാം ക്ലാസ്സിൻ്റെ TC ആണ് കൊണ്ടുപോകേണ്ടത്, പ്ലസ് 2-ൻ്റെ ആണെന്നുള്ളത്. നമ്മൾ എന്ത് കോഴ്സാണോ ഏറ്റവും അവസാനം പഠിച്ചിരിക്കുന്നത് അതിൻ്റെയാണ് TC കൊണ്ടുപോകേണ്ടത്. പിന്നെയുള്ള എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ഇവിടെ പറയുന്നുണ്ട്. നമ്മുടെ ജാതി, വരുമാനം എന്നിവയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, പ്രത്യേക കോട്ടയോ റിസർവേഷനോ ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്. പിന്നെ അഡ്മിഷൻ ലഭിച്ച കുട്ടികൾ, ഓൾറെഡി പോളിടെക്നിക്കിൽ അഡ്മിഷൻ ലഭിച്ച കുട്ടികൾ നിർബന്ധമായും അഡ്മിഷൻ സ്ലിപ്പ് കൊണ്ടുവരേണ്ടതാണ്. കൂടാതെ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് കൂടി കൊണ്ടുവരേണ്ടതാണ്. ഇനി നിങ്ങൾ പല കുട്ടികളും private self financing college certificate കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകാവുന്നതാണ്. അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നിരിക്കുന്ന ആ ഒരു ഡീറ്റെയിൽ നിങ്ങൾ ഫീസ് അടച്ചതിൻ്റെയും അഡ്മിഷൻ സ്ലിപ്പും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഹാജരാകാവുന്നതാണ്. അഡ്മിഷൻ വേളയിൽ വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കൾ നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ടതാണ്. വൈകി എത്തുന്ന അപേക്ഷകരെയും പരിശോധനയ്ക്ക് പങ്കെടുക്കാതിരിക്കുന്ന അപേക്ഷകരെയും അന്നേ ദിവസം അഡ്മിഷനായി പരിഗണിക്കുന്നതല്ല. കൂടുതൽ വിവരങ്ങൾക്ക് ഹെൽപ്പ് ഡെസ്കുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഹെൽപ്പ് ഡെസ്കിൻ്റെ ഡീറ്റെയിൽ വെബ്സൈറ്റിലുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ട ഫീസിൻ്റെ ഡീറ്റെയിൽ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ വാർഷിക വരുമാനം, നിങ്ങളുടെ കുടുംബത്തിലെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് ബിലോ 1 lakhs ആണെങ്കിൽ നിങ്ങൾ 1000 രൂപയാണ് അടയ്ക്കേണ്ടത്. അത് debit, credit card, Google Pay ഉപയോഗിച്ച് നിങ്ങൾ അത് പേയ്മെൻറ്റ് ചെയ്യണം. ഇനി അതല്ല, നിങ്ങളുടെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 4215 രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. അത് നിങ്ങൾ debit, credit card, Google Pay ഉപയോഗിച്ച് നിങ്ങൾ വേണം പേ ചെയ്യാൻ വേണ്ടി. അതായത് ഡിജിറ്റൽ പേയ്മെൻറ്റായിട്ട് വേണം ഈ ഒരു ഫീസ് അടയ്ക്കാൻ. പിന്നെ ഇത് കൂടാതെ മുകളിൽ പറഞ്ഞ ഫീസിന് പുറമെ PTA association fees എന്ന് പറയുന്നത് 3850 രൂപ, യൂണിഫോമിൻ്റെ തുക ഏകദേശം 2000 രൂപ എന്നിവയും പണമായി വേണം കൊടുക്കാൻ. അത് നിങ്ങൾ ഇത് പണമായിട്ടും കൊടുക്കണം, മറ്റേത് ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് വഴി വേണം അടയ്ക്കാൻ വേണ്ടി. ഇനി ആ ജാതി സർട്ടിഫിക്കറ്റിന് വാലിഡിറ്റി പറയുന്നുണ്ട്. ജാതി സർട്ടിഫിക്കറ്റിന് കാലാവധി 3 വർഷവും വരുമാന സർട്ടിഫിക്കറ്റിന് കാലാവധി 1 വർഷമാണ്. അപ്പോൾ ജാതി സർട്ടിഫിക്കറ്റ് നിങ്ങൾ നേരത്തെ ഉള്ള കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാം. അപ്പോൾ അതിൻ്റെ കാലാവധിയാണ് പറഞ്ഞിരിക്കുന്നത്. PH കാറ്റഗറിയിൽ അഡ്മിഷൻ എടുക്കുവാൻ വരുന്നവർ മെഡിക്കൽ ബോർഡിൻ്റെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, UDID കാർഡോ കൊണ്ടുവരേണ്ടതാണ്. കൂടാതെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഓക്കെ, ഇതുപോലെ നിങ്ങൾ ഏത് കോളേജിലാണോ സ്പോട്ട് അഡ്മിഷൻ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ കോളേജിൻ്റെ അഡ്മിഷൻ ഷെഡ്യൂൾ നോക്കിയിട്ട് നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷൻ പങ്കെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫസ്റ്റ് സ്പോട്ട് അഡ്മിഷന് ശേഷം വേക്കൻസി ഉണ്ടെങ്കിൽ ഒരു സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ ഉണ്ടാകും. അത് നടക്കുന്നത് ഓഗസ്റ്റ് 7 മുതൽ ഓഗസ്റ്റ് 12 വരെയാണ്. ശേഷം അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് ഓഗസ്റ്റ് 14-ാം തീയതിയാണ്. ഒത്തിരി കൂട്ടുകാർ കമൻറ്റായിട്ടും ഇൻസ്റ്റാഗ്രാം മെസ്സേജ് വഴിയും അഡ്മിഷൻ ലഭിച്ച വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഇതുവരെയും അഡ്മിഷൻ ലഭിക്കാത്തവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ ലഭിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.